Praise the Lord. ഇന്ന് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ, ഞാൻ ദൈവവചനത്തിൽ നിന്ന് പലപ്പോഴും സാധാരണ ഭാഷ പറഞ്ഞാൽ ക്യാരക്ടർ സ്റ്റഡീസ് എന്ന് നമ്മൾ പറയും. വേദപുസ്തകത്തിലെ, പ്രത്യേകിച്ച് വേദപുസ്തകത്തിലെ ക്യാരക്ടർ സ്റ്റഡീസ്, വേദപുസ്തകത്തിലെ ചില കഥാപാത്രങ്ങൾ, അവരുടെ ജീവിതത്തിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കാനായിട്ടുള്ള ഒരു സന്ദർഭം. പഠിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മളും അതുപോലെ ആയിത്തീരാൻ വേണ്ടിയാണ്. അല്ലാതെ എന്തോ മഹച്ചരിതമാല വായിക്കുന്ന ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാന്മാരുടെ ചരിത്രമൊക്കെ ഇങ്ങനെ വായിച്ച് കൂട്ടുന്നത് പോലെ. ഞാൻ ഒത്തിരി വായിച്ചിട്ടുണ്ട്. ആ പുസ്തകം അങ്ങനെ സീരീസ് ഓഫ് ബുക്സൊക്കെ ഇറങ്ങിയിട്ടുണ്ട് മലയാളത്തിൽ പണ്ട് എൻ്റെ ചെറിയ പ്രായത്തിൽ. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ വേദപുസ്തകത്തിൽ ദൈവശാസ്ത്രപരമായ അറിവുകൾ നമ്മൾ നേടുന്നതൊക്കെ അത്യാവശ്യമാണ്. എന്നാൽ അതേപോലെ തന്നെ വേദപുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെ എന്താണെന്ന് ചോദിച്ചാൽ, കുറേയേറെ പ്രസ്താവനകളും തിയോളജിയും നമ്മളെ പഠിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടെ മാത്രമല്ല വേദപുസ്തകം നമുക്ക് നൽകിയിരിക്കുന്നത്. Bible is the revelation of God എന്ന് നമ്മൾ പറയാറുണ്ട്. ദൈവവചനം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വെളിപ്പാടാണ്. എന്നാൽ ഈ ദൈവവചനത്തിൻ്റെ ദൈവവചനത്തിലെ ദൈവിക വെളിപ്പാടിനെക്കുറിച്ച് പറയുന്ന കുറേ കൂടെ അർത്ഥസമ്പുഷ്ടമായ ഒരു വാചകമുണ്ട്. Bible is the narration of the revelation of God through human experiences. വേദപുസ്തകം എന്നത് മനുഷ്യൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെ വെളിപ്പെടുന്ന ദൈവത്തെ പരിചയപ്പെടുത്തുന്ന, അത് വെളിപ്പെടുത്തുന്ന, it is the narration of the revelation of God through human experiences. Through human experiences, നമ്മുടെ മനുഷ്യൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെ. അതായത് വേദപുസ്തകത്തിൽ ഞാൻ കണ്ട ഒരു പ്രത്യേകത, അത് പ്രസ്താവനകൾ കൊണ്ട് കുത്തി നിറച്ച ഒരു കാര്യമല്ല. എന്നാൽ ദൈവത്തെ നമ്മൾ അറിയുന്നത് വേദപുസ്തക കഥാപാത്രങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുകയും അവർ ദൈവത്തോട് ഇടപെടുകയും ചെയ്യുന്ന വിധങ്ങൾ നോക്കിയാണ് മനസ്സിലാക്കുന്നത്, നമ്മൾ കർത്താവിനെ മനസ്സിലാക്കുന്നത്. ദൈവത്തിൻ്റെ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വഭാവം, അതിൻ്റെ പ്രത്യേകതകളൊക്കെ നമ്മൾ പഠിക്കുന്നത്. ഇപ്പം ദൈവസ്നേഹമാണെന്ന് വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ ആ സ്നേഹം പ്രദർശിപ്പിക്കുവാൻ കാൽവറി ക്രൂശിൽ യേശു കർത്താവ് ഇറങ്ങി വരുന്നു. ദൈവം കരുതുന്നവനാണ് എന്ന് വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ദൈവം കരുതുന്നവനാണെന്ന് വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടെങ്കിലും ദൈവം കരുതുന്നവനാണെന്ന് എഴുതിയിരിക്കുന്നത് ആ ഒരു പ്രസ്താവന കൊണ്ട് മാത്രമല്ല നമ്മൾ ദൈവത്തിൻ്റെ കരുതൽ മനസ്സിലാക്കുന്നത്.
എത്ര ബലഹീനരായ ആളുകളെയും അവരുടെ പുറകെ ചെന്ന് കരുതുന്ന ഒരു കർത്താവിനെ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു പക്ഷേ നമ്മൾ ഹാഗാറിൻ്റെ ചരിത്രമൊക്കെ പഠിക്കുമ്പോഴായിരിക്കും. ഹാഗാറിൻ്റെ ചരിത്രത്തിൽ നമ്മളെന്താ കാണുന്നത്? അവൾ മരുഭൂമിയിൽ അവളുടെ മകൻ്റെ മരണം കാണണ്ട എന്ന് പറഞ്ഞ്, കാര്യം വെള്ളമില്ലാതെ മകൻ മരിക്കാൻ, വെള്ളം കുടിക്കാൻ കിട്ടാതെ മകൻ മരിക്കാൻ പോവുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ദൈവം അവൾക്ക് വേണ്ടി ഒരു നീരുറവയെ തുറന്നു കൊടുത്തു. അപ്പോൾ ആ ജീവിതാനുഭവം ദൈവത്തിൻ്റെ വെളിപ്പാടായിട്ട് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ പ്രസ്താവനകളിലൂടെ മാത്രമല്ല ദൈവത്തിൻ്റെ സ്വഭാവത്തെ വേദപുസ്തകം വിവരിക്കുന്നത്, പ്രത്യുത മനുഷ്യൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെയാണ്. അവിടെ നമ്മൾ കർത്താവിനെ മനസ്സിലാക്കുന്നു. എന്നാൽ അതേപോലെ മനുഷ്യരുടെ ജീവിതാനുഭവങ്ങളിലൂടെ നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ളതും ഒരു ദൈവ മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്നുള്ളത് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ദൈവ മനുഷ്യരുടെ ജീവിതാനുഭവങ്ങൾ നമുക്ക് ഒരു മാതൃകയാണ്. എന്നാൽ അതേസമയം ദൈവ പ്രവൃത്തിയെ വിശ്വസിക്കാതെ ജീവിക്കുന്ന വ്യക്തികളുടെ ജീവിതവും നമുക്ക് ഒരു മുന്നറിയിപ്പാണ്. അവരുടെ ജീവിതം നമുക്ക് ഒരു മുന്നറിയിപ്പാണ്. അപ്പോൾ ദൈവികരായ വിശുദ്ധരായ മനുഷ്യരുടെ ജീവിതാനുഭവങ്ങൾ നമുക്ക് ഒരു മാതൃകയാണ്. അല്ലാതെയുള്ളവരുടെ ജീവിതം നമുക്ക് ഒരു മുന്നറിയിപ്പാണ്. മുന്നറിയിപ്പുകൾ ധാരാളമുണ്ട് വേദപുസ്തകത്തിൽ. ഞാനതിനെക്കുറിച്ച് പല ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ കാണുന്ന ഒരു ഭാഗം, ഇത് അവർക്ക് ദൃഷ്ടാന്തമായി സംഭവിച്ചു. ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിലെ കാര്യങ്ങളാണ്. ലോകാവസാനം വന്നെത്തിയിരിക്കുന്ന നമുക്ക് ബുദ്ധിയുപദേശത്തിനായി എഴുതിയിരിക്കുന്നു. അപ്പം ബുദ്ധിയുപദേശത്തിനായി എഴുതിയിരിക്കുന്ന കാര്യങ്ങളുണ്ട്. എന്നാൽ അതേസമയം വിശുദ്ധരായ ആളുകളുടെ ജീവിതാനുഭവം നമ്മൾ പഠിക്കുമ്പോൾ അവരെ പോലെ ആകാനുള്ള, അവർ നമുക്ക് മുന്നോടികളാണ്. അവരെ നമ്മൾ കണ്ടു പഠിക്കണം. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൽ വിശ്വാസവീരന്മാരുടെ ചരിത്രം നമ്മളിങ്ങനെ വായിച്ചു പോകുമ്പോൾ അവിടെയെല്ലാം നമ്മൾ കാണുന്ന കാര്യം എന്താണ്? വിശ്വാസത്താൽ അവരെന്ത് ചെയ്തു എന്ന് പറയുന്നത് എന്തിനാണ്? നമ്മളും ഈ ഓട്ടക്കളത്തിൽ അവരുടെ പുറകെ ഓടുന്നവരാണ്. അത് നമുക്ക് മാതൃകയായി നമ്മളത് സ്വീകരിക്കേണ്ടതാണ്. അപ്പോൾ വേദപുസ്തക കഥാപാത്രങ്ങൾ അവരുടെ ജീവിതാനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ ദൈവവചനത്തിലൂടെ വരച്ച് കാട്ടിയിരിക്കുന്നത്, അവരുടെ ഓരോരുത്തരുടെയും ചരിത്രം പഠിച്ചാൽ നമുക്ക് മാതൃകയായി നമ്മൾ അനുകരിക്കേണ്ടതായ ജീവിതാനുഭവങ്ങളായി നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അങ്ങനെ മാതൃകയുള്ള ഒരു വ്യക്തിയുടെ ജീവിതാനുഭവം ഞാൻ ഇന്ന് ഒരു വ്യക്തിയെ ഒന്ന് എടുത്തു കാണിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമ്മുടെ ഒരു പ്രശ്നം എന്നറിയാമോ? അങ്ങനെയുള്ള മാതൃകയുള്ള ആളുകളെയൊക്കെ എടുത്തു കാണിക്കുമ്പോൾ നമ്മൾ പറയും, അതൊക്കെ അവരൊക്കെ വലിയ വലിയ സ്പിരിച്വൽ ജയൻസാണ്, നമ്മളൊന്നും അത്രയൊന്നും ആയിട്ടില്ല, നമുക്ക് അവരെ പോലെ ആകാൻ കഴിയുകയില്ല എന്നുള്ള ഒരു ചിന്ത, അതൊരു ഒരിക്കലും ഒരു ആത്മീകമായ ചിന്തയല്ല. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഒരു കഥാപാത്രമാണ് ഹാനോക്ക്. എല്ലാവർക്കും അറിയാം ഇല്ലേ ഹാനോക്കിൻ്റെ ചരിത്രം? അപ്പോൾ ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു. നമ്മൾ പെട്ടെന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, നമ്മളൊന്നും ആലോചിക്കാതെ പറയുന്നത്, അപ്പോൾ ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നെന്ന് പറഞ്ഞപ്പോൾ എനിക്കിപ്പോൾ നടക്കാൻ പറ്റുമോ? ഹാനോക്കിന് എന്താണ് അങ്ങനെയൊക്കെ നടക്കാം, എനിക്ക് ഭാര്യയും മക്കളൊക്കെ ഇല്ലേ, എനിക്കിപ്പോൾ അങ്ങനെ നടക്കാൻ പറ്റുമോ? ഒന്ന് വായിക്കുക പോലും ചെയ്യാതെ നമ്മൾ പറയുന്ന കാര്യമാണ് ഹാനോക്ക് ദൈവത്തോടുകൂടെ നടന്നെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പറയുന്നത്, നമ്മൾ എക്സ്ക്യൂസസ് പറയുകയാണ്. പക്ഷേ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഈ പറയുന്ന ഹാനോക്കിനും ആരൊക്കെ ഉണ്ടായിരുന്നു? ഭാര്യ ഉണ്ടായിരുന്നു, മക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ ഭാര്യയും മക്കളും ഉള്ളത് ദൈവത്തോടു കൂടെ നടക്കാൻ ഒരു തടസ്സമാണെന്ന് നമുക്ക് പറയാൻ കഴിയുകയില്ല. ഇനി വേദപുസ്തകത്തിലെ ഏത് കഥാപാത്രങ്ങളുടെ കാര്യം പറഞ്ഞാലും നമ്മളവരെ അങ്ങ് ഗ്ലോറിഫൈ ചെയ്ത് മാറ്റി നിർത്തുകയല്ല, പ്രത്യുത നമ്മളോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തി എന്ന നിലയിൽ. ഞാൻ ഏലിയാവിനെക്കുറിച്ച് ഒരു ബൈബിൾ ക്ലാസ് ഇവിടെ എടുത്തിരുന്നല്ലോ. അപ്പോൾ ഏലിയാവിനെക്കുറിച്ച് പറയുമ്പോഴും പുതിയ നിയമത്തിൽ വരുമ്പോൾ, ഈ പഴയ നിയമത്തിൽ നമ്മൾ ഏലിയാവിനെ കാണുന്ന ശക്തനായ ഒരു പ്രവാചകനായി വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ്. പക്ഷേ പുതിയ നിയമത്തിൽ വരുമ്പോൾ പറഞ്ഞിരിക്കുന്നത് ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു. അപ്പോൾ ഏലിയാവിൻ്റെ ചരിത്രം നമ്മൾ പഠിക്കുന്നത് ഇങ്ങനെ ഒരു വലിയ ലെജൻഡായിട്ട് ഏലിയാവിനെ ഒരു ഇതിഹാസ കഥാപാത്രമാക്കി വെക്കുവാനല്ല, പ്രത്യുത ആ ജീവിതം നമുക്കും ബാധകമാണ്, നമുക്കും അത് കഴിയും എന്നുള്ളതാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നതായ കാര്യം. മനുഷ്യൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെ വെളിപ്പെടുന്നവനായ ദൈവം, അതിൻ്റെ നറേഷനാണ് വേദപുസ്തകത്തിൽ കാണുന്നത് എന്ന് നമ്മൾ കണ്ടു. ഈ ഹാനോക്കിനെ കുറിച്ച് ഇന്ന് നമ്മൾ പഠിക്കുമ്പോൾ, അത് വേദപുസ്തകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഹാനോക്കിനെ കുറിച്ച് പറയുന്നുണ്ട്, പുതിയ നിയമത്തിലുമുണ്ട്. അപ്പോൾ ഈ പുതിയ നിയമത്തിൽ നമ്മളിങ്ങനെ വായിച്ചു വരുമ്പോൾ, പ്രത്യേകിച്ച് യൂദായുടെ ലേഖനത്തിൽ വായിക്കുമ്പോൾ ഹാനോക്കിനെ കുറിച്ചുള്ള ഒരു ചെറിയ ഒരു ഡിസ്ക്രിപ്ഷൻ നമ്മളവിടെ കാണുന്നുണ്ട്. വളരെ ചെറിയ ഒരു ഡിസ്ക്രിപ്ഷനാണ് യൂദായുടെ ലേഖനം. അതിൻ്റെ ഒന്നാം അധ്യായം, ഒരു അധ്യായമേ ഉള്ളൂ. അതിൻ്റെ 14-ാമത്തെ വാക്യം മുതൽ, ആദാം മുതൽ ഏഴാമനായ ഹാനോക്കും ഇവരെക്കുറിച്ച്, ഇതാ കർത്താവ് എല്ലാവരെയും വിധിപ്പാനും അവൻ അഭക്തിയോടെ ചെയ്ത ഭക്തിവിരുദ്ധമായ സകല പ്രവൃത്തികളും നിമിത്തം ഭക്തികെട്ട പാപികൾ തൻ്റെ നേരെ പറഞ്ഞ സകല നിഷ്ഠൂരങ്ങളും നിമിത്തവും ഭക്തികെട്ടവരെയൊക്കെയും ബോധം വരുത്തുവാനും ആയിരമായിരം വിശുദ്ധന്മാരോടുകൂടെ വന്നിരിക്കുന്നു എന്ന് പ്രവചിച്ചു. അപ്പോൾ ഇവിടെ എഴുതിയിരിക്കുന്നത് ആദാം മുതൽ ഏഴാമനായ ഹാനോക്ക്. അപ്പം ആൾ തെറ്റിപ്പോകാതിരിക്കാനാ ഒരേ പേരിൽ പല ആളുകളുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു ഡിസ്ക്രിപ്ഷൻ സാധാരണ കൊടുക്കാറുണ്ട്. ഒരു ഡിസ്ക്രിപ്ഷൻ. സാജു എന്ന് പേരുള്ള ഒത്തിരി പേരുണ്ട്. അപ്പോൾ സാജു എന്ന് പേരുള്ള ഒത്തിരി പേരുള്ളപ്പം ഏത് സാജു ആണെന്നറിയാൻ നമ്മൾ എന്തെങ്കിലും ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുക്കും. എൻ്റെ ഗ്രാമത്തിൽ ചെന്ന് പറയുകയാണെങ്കിൽ ഈ വലിയ വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞാലൊന്നും അവിടുത്തെ ഗ്രാമവാസികൾക്കൊന്നും സാജുവിനെ അറിയത്തൊന്നുമില്ല. സാജുവിനെ അറിയണമെങ്കിൽ അവർ പറയും, അത് നമ്മൾ വട്ടപ്പാറ വേവിച്ചാൻ്റെ മോനെ എന്നു ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കറിയാവുന്നത് ഇതുപോലെ ഈ കുടുംബത്തിൻ്റെ പശ്ചാത്തലമൊക്കെ പറഞ്ഞാലേ അറിയത്തുള്ളൂ. അപ്പോൾ അത് പല സാജു ഉള്ളപ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. ഒരു സാജുവേ ഉള്ളെങ്കിൽ പ്രശ്നമില്ല. ഇതുപോലെ ഹാനോക്കിനെ കുറിച്ച് പറയുമ്പോൾ ഞാനിത് വായിച്ചപ്പോൾ ആലോചിച്ചു, എന്തിനാ ഇങ്ങനെ ഒരു ഡിസ്ക്രിപ്ഷൻ? ആദാം മുതൽ ഏഴാമനായ ഹാനോക്ക്. അപ്പോൾ വേറെ ഹാനോക്കുണ്ടോ? സത്യം പറയാമല്ലോ, ആദ്യ സമയങ്ങളിലൊക്കെ ഞാൻ ചിന്തിച്ചത് വേദപുസ്തകത്തിലാകെ ഒരു ഹാനോക്കേ ഉള്ളെന്നാ. അല്ല, അങ്ങനെയാണല്ലോ നമ്മളിൽ പലരും ചിന്തിക്കുന്നത്. അപ്പോൾ ആദാം മുതൽ ഏഴാമനായ ഹാനോക്ക്. പിന്നെ ഞാനിങ്ങനെ ആലോചിച്ച് വായിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലാകുന്നത്, ആദാം മുതൽ ഏഴാമനല്ല, അതിന് മുമ്പേ തന്നെ ഒരു ഹാനോക്കുണ്ട്. അതിന് വളരെ മുമ്പ് ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, കയീൻ തൻ്റെ ഭാര്യയെ പരിഗ്രഹിച്ചു, അവൾ ഗർഭം ധരിച്ച് ഹാനോക്കിനെ പ്രസവിച്ചു. നോക്ക്, ഒത്തിരി ദൂരെയൊന്നുമല്ല. ആദാം, കയീൻ, ഹാനോക്ക്. ആദാം മുതൽ മൂന്നാമനായ ഹാനോക്ക്. അപ്പോൾ ആദാം മുതൽ മൂന്നാമനായ ഹാനോക്ക് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് ആദാം മുതൽ ഏഴാമനായ ഹാനോക്ക. പക്ഷേ ഈ ഹാനോക്കിനെ നമ്മൾ വേദപുസ്തകം എത്ര പ്രാവശ്യം വായിച്ചിട്ടുണ്ട് ഇല്ലേ? ഏറ്റവും കുറഞ്ഞത് ഈ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം, ഉൽപ്പത്തി പുസ്തകം ആദ്യത്തെ കുറച്ച് അധ്യായം എല്ലാവരും വായിക്കും. കാര്യം എല്ലാ ഡിസംബർ 31-ാം തീയതി നമ്മളൊരു തീരുമാനം എടുക്കുമല്ലോ, ഈ വർഷം വേദപുസ്തകം മൊത്തം വായിക്കും. അങ്ങനെ വായിച്ചു തുടങ്ങി. എന്താണെങ്കിലും ഉൽപ്പത്തി പുസ്തകം ആദ്യത്തെ കുറച്ച് അധ്യായങ്ങൾ വായിക്കും, പിന്നെ അങ്ങ് നിർത്തും. എന്നാലും ഇത് ജീവിതത്തിൽ പലയാവർത്തി വായിച്ചിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും. പക്ഷെ നമ്മളാരും പെട്ടെന്നിത് ഓർക്കുന്നില്ല. അപ്പം ഞാൻ ഈ ഭാഗം വായിച്ചപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ ഓർക്കാത്തത് ഒരു ദൈവനീതിയാണ്. എന്നറിയാമോ? ഈ ഹാനോക്കിനെ ഓർത്തിരിക്കണം എന്ന് വെച്ച് നോക്കുക, ആ ഹാനോക്കിൻ്റെ അപ്പനാരാ? കയീൻ. ആദാമിൻ്റെ മകൻ കയീൻ്റെ മകൻ ഹാനോക്ക്. അവനൊരു മകനുണ്ടായി കഴിഞ്ഞപ്പോൾ ഈ കയീൻ ചിന്തിച്ചു, എൻ്റെ മോൻ്റെ പേര് എല്ലാവരും ഓർത്തിരിക്കണം. അതുകൊണ്ട് കയീൻ എന്ത് ചെയ്തു? അവൾ ഗർഭം ധരിച്ച് ഹാനോക്കിനെ പ്രസവിച്ചു. അവൻ ഒരു പട്ടണം പണിതു. ആര്? കയീൻ. പട്ടണം പണിത് ഹാനോക്ക് എന്ന് തൻ്റെ മകൻ്റെ പേരിട്ടു. നമ്മളൊക്കെ മാക്സിമം നമ്മുടെ പിള്ളേരുടെ പേര് നിലനിർത്താൻ നമ്മുടെ വീടിന് വല്ലതും വല്ല പ്രൈസ് ഇല്ലാന്നോ അതുപോലെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ പിള്ളേരുടെ പേര് വെച്ചുകൊണ്ടൊക്കെ ഇടും. ഇത് വീടൊന്നുമല്ല, ഒരു പട്ടണം പണിതു, എന്നിട്ട് മകൻ്റെ പേരിട്ടു. എന്നിട്ടും ഈ ഹാനോക്കിനെ നമ്മളാരും ഓർക്കുന്നില്ല.
അപ്പം പേരുണ്ടാക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചാൽ അങ്ങനെയാണ്. ഇന്നിപ്പം പൊതുവേ ഉള്ള കാര്യം അതാണല്ലോ, എൻ്റെ പേരുണ്ടാക്കാൻ. കാര്യം പണ്ട് കാലത്ത് പേരൊന്നും ഉണ്ടാക്കുക, വല്ലതും കഴിക്കുകയും കുടിക്കുകയും ചെയ്യാന്നുള്ളതായിരുന്നു. ഇപ്പോൾ അതല്ല, എനിക്കൊരു പേര് വേണം. ഈ പേര് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അതും ഇതൊക്കെ കാണിക്കും. പക്ഷെ അതുകൊണ്ടൊന്നും പേര് നിലനിൽക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കയീൻ തൻ്റെ മകന് ഒരു പട്ടണം പണിത് ആ പട്ടണത്തിന് ഹാനോക്കെന്ന് പേരിട്ടിട്ട് പോലും ആ ഹാനോക്കിനെ നമ്മൾ ആരും ഓർക്കുന്നില്ല എന്നുള്ളത് എത്ര സങ്കടകരമായ ഒരു കാര്യമാണ്. അങ്ങനെ നിലനിൽക്കണമെന്ന് അങ്ങനെയാ ചിലരുടെ ചിന്ത. സങ്കീർത്തനങ്ങൾ വായിക്കുമ്പോൾ അതിൻ്റെ 49-ാം സങ്കീർത്തനം അതിൻ്റെ 11ഉം 12ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, തങ്ങളുടെ ഭവനങ്ങൾ ശാശ്വതമായും തങ്ങളുടെ വാസസ്ഥലങ്ങൾ തലമുറ തലമുറയായി നിൽക്കും എന്നിങ്ങനെയാകുന്നു അവരുടെ അന്തർഗതം. തങ്ങളുടെ നിലങ്ങൾക്ക് അവർ തങ്ങളുടെ പേരിടുന്നു. എന്നാൽ മനുഷ്യൻ ബഹുമാനത്തിൽ നിലനിൽക്കയില്ല, അവൻ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യൻ.